നമസ്കാരം മലയാള സിനിമയിലെ വ്യത്യസ്ത വേഷങ്ങൾ ചെയ്ത് എഴുപത്തിനാലാം വയസ്സിലും പ്രേക്ഷകരെ ഞെട്ടിക്കുകയാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി അടുത്ത കാലത്തായി മമ്മൂട്ടിയുടേതായി പുറത്തിറങ്ങിയ സിനിമകൾ ഒന്നിനൊന്ന് വ്യത്യസ്തത നിറഞ്ഞതാണ് ഭ്രമയുഗം റോഷ് കാതൽ തുടങ്ങിയ ചിത്രങ്ങളെല്ലാം മമ്മൂട്ടിയിലെ നടനെ വീണ്ടും ഊതിക്കാച്ചി എടുത്തതാണ് അത്രയും അനായസവും ഗംഭീരവുമായ അഭിനയമായിരുന്നു അദ്ദേഹത്തിന്റേത് ഇപ്പോൾ മമ്മൂട്ടി അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ചിത്രങ്ങളും ഏറെ പ്രതീക്ഷകൾക്ക് വകയുള്ളതാണ് മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രത്തിലാണ് ഇപ്പോൾ താരം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് പ്രായത്തിന്റെ പാടുകൾ മനസ്സിലും ശരീരത്തിലും വീഴ്ത്താതെ എല്ലാ വർഷവും കൂടുന്ന അക്കങ്ങളെ പോലും അമ്പരപ്പിക്കുന്ന മമ്മൂട്ടിക്ക് പ്രായമാണോ ഗ്ലാമറാണോ കൂടുന്നതെന്ന സംശയമാണ് ആരാധകർക്ക് ഏറ്റെടുക്കുന്ന വേഷങ്ങളോടുള്ള തണ്ടന്റെ ആത്മാർത്ഥത ഏത് മേഖലയിലുള്ളവർക്കും കണ്ടുപഠിക്കാവുന്നതാണ് കലാപാരമ്പര്യത്തിന്റെ തഴമ്പുകളില്ലാതെ സിനിമാ ലോകത്തെത്തിയ പി എ മുഹമ്മദ് കുട്ടി മമ്മൂട്ടിയായി പിന്നെ മമ്മൂക്കിയായി ആരാധകരുടെ മനസ്സിൽ ചുരപ്രതിഷ്ഠ നേടിയിരിക്കുകയാണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിൽ മമ്മൂട്ടിയുടേതായി പ്രചരിക്കുന്ന വാർത്തകളാണ് ആരാധകർക്കിടയിൽ ആശങ്കയുണർത്തുന്നത് മമ്മൂട്ടിക്ക് കുടലിൽ അർബുദം സ്ഥിരീകരിച്ചെന്ന തരത്തിലാണ് വാർത്തകൾ പ്രചരിക്കുന്നത് കാരനായ നടൻ ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടി ഷൂട്ടിങ്ങിൽ നിന്നും മാറി നിൽക്കുകയാണെന്നും താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെന്നും അദ്ദേഹത്തിന്റെ അടുത്ത് മക്കളായ സുർമിയും ദുൽഖർ സൽമാനും ഉണ്ടെന്നുമാണ് പ്രചരിക്കുന്നത് ഇപ്പോഴത്തെ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മമ്മൂട്ടിയുടെ പി ആർ ടീം നിലവിൽ പ്രചരിക്കുന്ന വിവരങ്ങൾ തെറ്റാണെന്നും മമ്മൂട്ടിക്ക് ക്യാൻസർ ഇല്ലെന്നും ഇവർ വ്യക്തമാക്കുന്നു അത് വ്യാജ വാർത്തയാണ് റമദാനിൽ നോമ്പുള്ളതിനാൽ ഇപ്പോൾ വെക്കേഷനിലാണ് അദ്ദേഹം ഷൂട്ടിങ്ങുകളിൽ നിന്നും മാറി നിൽക്കുന്നു ബ്രേക്ക് കഴിഞ്ഞ് മോഹൻലാലിനൊപ്പമുള്ള മഹേഷ് നാരായണന്റെ സിനിമയുടെ ഷൂട്ടിംഗിന് തിരിച്ചെത്തുമെന്നാണ് മമ്മൂട്ടിയുടെ പി ടീം പ്രതികരിച്ചത് പിന്നാലെ വ്യക്തത ലഭിച്ചതിന്റെ ആശ്വാസത്തിലാണ് മമ്മൂട്ടി ആരാധകരും മലയാളികളും പ്രിയ താരത്തിന് എന്ത് സംഭവിച്ചെന്നറിയാതെ ആരാധകരും പരിഭ്രാന്തിയിലായിരുന്നു ഇപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലെന്ന് അറിഞ്ഞതോടെ സമാധാനമായി എന്നാണ് പലരും സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചത് അതോടൊപ്പം ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ പടച്ചുവിടുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും പലരും പ്രതികരിച്ചിട്ടുണ്ട് ആരോഗ്യ കാര്യങ്ങളിൽ വലിയ ശ്രദ്ധ നൽകുന്ന താരമാണ് മമ്മൂട്ടി കൃത്യമായ ഡയറ്റിംഗും താരത്തിനുണ്ട് എഴുപത്തിമൂന്ന് വയസ്സിലും ചെറുപ്പം നിലനിർത്തുന്നതിന് കാരണവും ഇതാണ് മമ്മൂട്ടിയുടെ ഭക്ഷണ രീതികളെക്കുറിച്ചും സഹപ്രവർത്തകരിൽ പലരും പലപ്പോഴും സംസാരിക്കാറുണ്ട് ഇഷ്ടമുള്ളതെന്തും കഴിക്കും എന്നാൽ ഇഷ്ടമുള്ള അത്രയും കഴിക്കാറില്ലെന്നതാണ് അദ്ദേഹത്തിന്റെ ഡയറ്റിങ്ങിനെ കുറിച്ചും പലപ്പോഴേ ആരാധകർ മമ്മൂട്ടിയോട് പറയാറുള്ളത് അതേസമയം കരിയറിൽ തുടരെ സിനിമകളുമായി തിരക്കിലാണ് മമ്മൂട്ടി മഹേഷ് നാരായൻ ചിത്രത്തിന്റെ പേര് പ്രഖ്യാപിച്ചിട്ടില്ല മമ്മൂട്ടിയും മോഹൻലാലും പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമയാണിത് ഇതിനു മുൻപ് ട്വന്റി ട്വന്റി എന്ന സിനിമയിലാണ് ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചത് നയൻതാരയാണ് ചിത്രത്തിൽ നായികി എന്ന പ്രത്യേകതയുമുണ്ട് ഫാദ്ഫാസിലും കുഞ്ചോബോബനും ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്യുന്നു കഴിഞ്ഞ വർഷം നവംബർ മാസത്തിലാണ് സിനിമയുടെ പൂജ നടന്നത് ശ്രീലങ്കയിൽ വെച്ചായിരുന്നു ചടങ്ങ് മമ്മൂട്ടിയും മോഹൻലാലും ചടങ്ങിനെത്തിയിരുന്നു ശ്രീലങ്ക ലണ്ടൻ അബുദാബി അസർബൈജാൻ തായ്ലാന്റ് വിശാഖപട്ടണം ഹൈദരാബാദ് ഡൽഹി കൊച്ചി എന്നിവിടങ്ങളിലായാണ് ഷൂട്ടിംഗ് ഈ മൾട്ടി സ്റ്റാർ ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ വസൂക്കയാണ് മമ്മൂട്ടിയുടെ റിലീസ് ചെയ്യാനിരിക്കുന്ന സിനിമ നവാഗതനായ ടി നോട്ട് സംവിധാനം ചെയ്യുന്ന ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് വസൂക്ക ഏപ്രിൽ പത്തിന് ചിത്രം തിയേറ്ററുകളിലെത്തും മെഗാസ്റ്റാറിന്റെ അഭിനയം കണ്ട് അത്ഭുതപ്പെട്ടു പോയ ഒരു അനുഭവത്തെക്കുറിച്ച് അടുത്തിടെ നടൻ നന്ദു പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു മമ്മൂട്ടിയുടെ കൂടെ കുറച്ച് സിനിമകളിലേ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളൂ അദ്ദേഹത്തെ ഞാൻ ഇപ്പോഴും സാറിനെന്നാണ് വിളിക്കുന്നത് വിഷ്ണു എന്ന സിനിമയിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുകയാണ് അതിലെനിക്ക് കരയുന്നൊരു സീനുണ്ട് പക്ഷേ കരയാൻ അറിയത്തില്ല കാരണം ഞാനതുവരെ തമാശയും വളിപ്പുമൊക്കെയാണ് ചെയ്തിട്ടുള്ളത് നല്ലതൊന്നും കാണിക്കുന്നില്ലല്ലോ നല്ലൊരു വേഷം കിട്ടിയാലല്ലേ സീരിയസ് ആയി അഭിനയിക്കാൻ സാധിക്കുകയുള്ളൂ അതുവരെ എനിക്ക് ക്ലിസറിൻ ഇടുകയോ കണ്ണീർ വരുത്തി അഭിനയിക്കുകയോ ചെയ്തിട്ടില്ല വിഷ്ണു എന്ന സിനിമയിൽ മമ്മൂട്ടിയുടെ കഥാപാത്രത്തെ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നുണ്ട് തൂക്കുന്നതിന് തലേദിവസം കൊടുക്കുന്ന ഭക്ഷണത്തിനാണ് കൊലച്ചോർ എന്ന് പറയുന്നത് തടവിൽ കഴിയുന്ന ആളുകൾ തന്നെയാണ് പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഈ ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നത് വിഷ്ണുവിനത്രയും സ്നേഹിക്കുന്ന ഞാനാണ് അതിനൊരു കഥാപാത്രം ഞങ്ങൾ രണ്ടുപേരും ജയിലിലെ സഹമുറിയനാണ് വിഷ്ണുവേട്ടനെ തൂക്കിക്കൊല്ലില്ല സർക്കാർ വെറുതെ വിടുമെന്നൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ട് കരയണം ബാക്കി ഷോട്ടൊക്കെ എടുത്തു ശേഷം ഞാൻ കരയുന്നത് ക്ലോസ് എടുക്കുകയാണ് ഗ്ലിസറിന് ഇട്ടിട്ടും എനിക്ക് കരച്ചിൽ വരുന്നില്ല കരച്ചിൽ മാത്രമല്ല ഫീലിങ്സും വരുന്നില്ല മമ്മുക്ക് അവിടെ തന്നെ കസേരയിരിപ്പുണ്ട് എന്റെ റിഹേഴ്സൽ രണ്ടു മൂന്ന് തവണ എടുത്തത് മമ്മൂക്ക ആൾക്കൂട്ടത്തിൽ ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു എന്നിട്ട് എന്നോട് നീ ഒന്ന് ചെയ്തേ കാണട്ടെ എന്ന് പറഞ്ഞു ആക്ഷൻ പറഞ്ഞപ്പോൾ ഞാൻ ചെയ്ത് കാണിച്ചു പക്ഷേ കരച്ചിൽ വരുന്നില്ല പ്ലിസറിൽ ഇട്ടിരുന്നോ എന്ന് പുള്ളി ചോദിച്ചു എന്നിട്ടും വരുന്നില്ലെന്നായി ഞാൻ ഇതോടെ പുള്ളി ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കോളാൻ പറഞ്ഞു എന്നിട്ട് എൻ്റെ ഡയലോഗ് നോക്കിയിട്ട് പറയാൻ തുടങ്ങി അദ്ദേഹം ഡയലോഗ് പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് ശരിക്കും കരച്ചിൽ വന്നു അതുപോലെ തന്നെ ഞാനും പറയാൻ ശ്രമിച്ചു പക്ഷേ പുള്ളി ചെയ്തതിൻ്റെ ആയിരത്തി ശതമാനം പോലും എനിക്ക് നന്നായി വന്നില്ല പക്ഷെ മുൻപ് ചെയ്തതിനേക്കാൾ മനോഹരമായി ഞാൻ അത്ഭുതപ്പെട്ടത് അദ്ദേഹം അവിടെ വന്ന് നിന്നിട്ട് ക്ലിസറിൻ പോലും ഇടാതെ എനിക്ക് കാണിച്ചു തരാൻ വേണ്ടി കരഞ്ഞു അഭിനയിച്ച് കാണിച്ചു തന്നപ്പോൾ പോലും ശരിക്കും വെള്ളം വന്നു അതിപ്പോൾ ആലോചിക്കുമ്പോൾ എനിക്ക് കരച്ചിൽ വരും അസാധ്യ അഭിനയമാണ് ജീവിതത്തിൽ എനിക്കത് മറക്കാൻ സാധിക്കില്ല ഭയങ്കര അനുഭവമായിരുന്നുവെന്നും നന്ദു പറയുന്നു നന്ദുവിന്റെ വാക്കുകൾ വളരെ പെട്ടെന്നാണ് വൈറലായി മാറിയിരിക്കുന്നത് കരിയറിൽ ഏറ്റവും മികച്ച കാലഘട്ടത്തിലൂടെയാണ് മമ്മൂട്ടി ഇപ്പോൾ കടന്നു പോകാറുണ്ടെന്ന് ആരാധകർ പറയാറുണ്ട് ഒന്നിന് പിറകെ ഒന്നായി താരം ശ്രദ്ധേയ സിനിമകൾ ചെയ്തു ചില സിനിമകൾ സ്വന്തം പ്രൊഡക്ഷൻ ഹൗസായ മമ്മൂട്ടി കമ്പനി തന്നെ നിർമ്മിക്കുന്നു നിരൂപ പ്രശംസ നേടിയ നിരവധി സിനിമകളുടെ ഭാഗമാകാൻ മമ്മൂട്ടിക്ക് കഴിയുന്നു എന്നതും ശ്രദ്ധേയമായ കാര്യമാണ് മാണ് അടുത്ത കാലത്തായി ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട മമ്മൂട്ടി ചിത്രം മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ സൽമാൻ മലയാളത്തെക്കാളും തെലുങ്കിലാണ് കൂടുതൽ സജീവം ഒടുവിൽ പുറത്തിറങ്ങിയ ലക്കി ബാസ്കർ എന്ന ദുൽഖർ ചിത്രം വൻ വിജയമായിരുന്നു തെലുങ്കിൽ തുടരെ ഹിറ്റുകളുമായി കരിയറിൽ മുന്നേറുകയാണ് ദുൽഖർ സൽമാൻ താരം മലയാളത്തിൽ സജീവമാക്കണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട് കരിയറിൽ താൻ തുടരെ സിനിമകൾ ചെയ്യാത്തതിനെ കുറിച്ച് പിതാവ് ഉപദേശിച്ചിട്ടുണ്ടെന്ന് അടുത്തിടെ ദുൽഖർ പറഞ്ഞിരുന്നു തുടരെ സിനിമകൾ ചെയ്യണമെന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നതെന്നും ദുൽഖർ സൽമാൻ അന്ന് വ്യക്തമാക്കി എന്നാൽ ദുൽഖർ മമ്മൂട്ടിയുടെ വഴിയെ സിനിമയിലേക്ക് എത്തിയപ്പോൾ എല്ലാവരും തിരക്കിയത് മമ്മൂട്ടിയുടെ മൂത്ത മകൾ സുറുമിയാണ് എന്നാൽ സുറുമിക്ക് കമ്പം അഭിനയത്തിനോടല്ല ചിത്രരചനയോടെയാണ് ചിത്രകാരി എന്ന നിലയിലാണ് സുർമി അറിയപ്പെടുന്നത് തന്നെ സുർമിയുടെ ചിത്രരചനയിലെ കഴിവ് എപ്പോഴും ആരാധകരെ അമ്പരപ്പിച്ചിട്ടുണ്ട് ഇതിനോടകം ഒട്ടനവധി ചിത്രപ്രദർശനം സുർമി നടത്തി കഴിഞ്ഞിട്ടുമുണ്ട് സിനിമയിലേക്ക് വരാൻ തനിക്ക് വലിയ താല്പര്യമുണ്ടായിരുന്നെന്നും പക്ഷേ തനിക്ക് പേടിയായിരുന്നുവെന്നുമാണ് സുർമി പറയുന്നത് താനൊരു നാണം കുടുങ്ങിയായിരുന്നെന്നും ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്നത് തന്നെ പേടിയും ചമ്മലുമായിരുന്നെന്നും സുർമി പറയുന്നു ചുറ്റിലും സിനിമ ഉണ്ടായിരുന്നു ബാപ്പച്ചായും ദുൽഖർ ആയാലും സിനിമ എന്റെ ചുറ്റുമുണ്ട് അതുകൊണ്ട് തന്നെ സിനിമ എന്നെ സ്വാധീനിച്ചിരുന്നു അപ്പോൾ ഇടയ്ക്ക് തോന്നാറുണ്ട് ആ വേഷം ചെയ്താൽ എങ്ങനെയുണ്ടാവും ചിലപ്പോൾ സിനിമാഭിനയം എനിക്ക് പറ്റിയ പണിയല്ല എന്ന് തോന്നുന്നു എന്നോട് അത് ചെയ്യരുത് ഇത് ചെയ്യരുതെന്നൊന്നും ബാപ്പച്ചി പറഞ്ഞിരുന്നില്ല എനിക്ക് ചിത്രം വരെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ നല്ല പ്രോത്സാഹനമാണ് വീട്ടിൽ നിന്ന് കിട്ടിയതെന്നും സുർമി പറയുന്നു മണിപ്പാൽ ഹോസ്റ്റലിലെ ചീഫ് കാർഡിയ സർജനാണ് സുർമിയുടെ ഭർത്താവ് ഡോക്ടർ മുഹമ്മദ് റഹാൻ സയ്യിദ് ചെന്നൈയിലെ സ്റ്റെല്ല മാരിസിൽ നിന്ന് ഫൈൻ ആർട്സിൽ ബിരുദം നേടിയ സുർമി തന്റെ സഹോദരൻ ദുൽഖറിനെ പോലെ തന്നെ വിദേശത്താണ് പിന്നീട് ഉപരിപഠനം നടത്തിയത് ലണ്ടനിലെ ചെൽസി കോളേജ് ഓഫ് ആർട്സിൽ നിന്ന് ബിരുദാനന്തര പഠനം പൂർത്തിയാക്കിയ ആളാണ് സുർമി സുർമി നേരത്തെ ഇന്ത്യയിലെ മഹാനാഗരങ്ങളിലെ പ്രകൃതി ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്ന ഏതാനും ചിത്രങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചിരുന്നു കഴിഞ്ഞ വർഷം പോലും സുർമിയുടെ എക്സിബിഷൻ നടന്നിട്ടുണ്ട് സുർമി വരച്ച മമ്മൂട്ടിയുടെ ഫോട്ടോയും വൈറലായിരുന്നു വീടിന് പരിസരത്തും യാത്രകൾക്കിടയിലും കാണുന്ന മരങ്ങളോ ചെടികളോ വള്ളിപ്പടർപ്പുകളോ സുർമി ഫോട്ടോ എടുത്തു വെക്കും പിന്നീട് െടുത്ത് പേപ്പറിലേക്ക് പകർത്തും ഓരോ ദിവസവും മൂന്നും നാലു മണിക്കൂറാണ് വരയ്ക്കാനായി സുർമി ചെലവഴിക്കുന്നത് ആശുപത്രി തിരക്കുകളും മക്കളുടെ എല്ലാം ശ്രദ്ധിച്ച ശേഷം കിട്ടുന്ന സമയത്താണ് സുർമി വരയ്ക്കുന്നത് ഒമ്പതാം ക്ലാസ് മുതൽ ചിത്രരചന പാഠ്യവിഷയമായി തെരഞ്ഞെടുത്ത സുർമി ഇപ്പോൾ മുഴുവൻ സമയവും ചിത്രരചയ്ക്കായി മാറ്റിവച്ചിരിക്കുകയാണ് ഭർത്താവ് മുഹമ്മദ് റൈഹാൻ ഷാഹിദിനും മക്കളായ അധ്യാനും ഒപ്പം ബാംഗ്ലൂരിൽ താമസിക്കുന്ന സുർമി ബാംഗ്ലൂർ ലൈറ്റ് ഹൗസ് ഇന്റർനാഷണലിൽ ചിത്രരചന പഠിപ്പിക്കുന്നുണ്ട്